ജന്മദിനത്തിൽ R S S മേധാവി മോഹൻ ഭാഗവതിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോഹൻ ഭാഗവത് വസുധൈവ കുടുംബത്തിന്റെ പ്രതീകമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രത്യയശാസ്ത്രത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നേതാവാണെന്നും മോദിയുടെ പുകഴ്ത്തൽ. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഇതാദ്യമായിട്ടല്ല ആ, മോഹൻ ഭാഗവത്തിനെ നരേന്ദ്രമോദി പുകഴ്ത്തുന്നത്. ഇടക്കാലത്തൊരു ശീതസമരം ഉണ്ടായിരുന്നു എന്ന മട്ടിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് ആദിൽ പാലോട്?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടക്കാലത്തൊരു ഇവർ തമ്മിൽ അകൽച്ചയുണ്ടോ എന്ന തരത്തിലുള്ള പലതരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. ബി ജെ പിയും ആർ എസ് എസ് തമ്മിൽ അകൽച്ചയുണ്ടോ എന്ന് അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. മറ്റൊന്ന്, എഴുപത്തിയഞ്ചാം വയസ്സാണ് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിയഞ്ചാം വയസ്സിൽ വിരമിക്കലാണ്. ഏതായാലും പ്രധാനമന്ത്രി അടുത്ത വർഷം ഈ ഈ വരുന്ന ഈ പ്രായമാകുമ്പോൾ വിരമിക്കുമോ എന്ന ചോദ്യമുണ്ട്. ആ പലതരം ചർച്ചകൾക്കിടയിലാണ് ആർ എസ് എസ് മേധാവിയെ പുകഴ്ത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലേഖനം എഴുതിയിരിക്കുന്നത്. ലേഖനം എഴുതി രാജ്യത്തെ പ്രധാനപ്പെട്ട പത്രങ്ങൾക്കൊക്കെ നൽകിയിട്ടുണ്ട് എന്നതാണ്. മലയാള മനോരമയിലടക്കം ഈ ലേഖനം പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. ആർ എസ് എസ് മേധാവിയെ വസുധൈവ കുടുംബത്തിന്റെ പ്രതീകം എന്നാണ് മോദി വിശേഷിപ്പിക്കുന്നത്. സർസംഘ് ചാലകായി കഠിനാധ്വാനിയായിരുന്നു. കഠിനാധ്വാനം ചെയ്താണ് ഈ സംഘടനയെ, സംഘത്തെ ഈ വിധത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്. വളരെ പണിപ്പെട്ടാണ്, ദുസ്സഹമായ കാലഘട്ടത്തിലൂടെ അടിയന്തരാവസ്ഥ കാലത്തടക്കം കഠിനാധ്വാനം ചെയ്താണ് ഈ സംഘത്തെ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്നത് എന്നുകൂടി ലേഖനത്തിൽ പറഞ്ഞു വെക്കുകയാണ്. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയിലുണ്ട് ഈ ലേഖനവുമായി ബന്ധപ്പെട്ട്. അരുൺ.